ഹലോ, പ്ലാന്റ്സ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ട്യൂബേഴ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഫാമിലി റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലുമൊക്കെ ഉപയോഗപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒപ്പീനിയൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ സഹസ്രദള പത്മത്തിൻ്റെ ട്യൂബർ
അപ്പോൾ അവൈലബിൾ ആണ്. ഞാൻ വീഡിയോയിൽ തന്നെ ഓരോ ട്യൂബർ കാണിച്ചിട്ട് അതിൻ്റെ റേറ്റും മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇതിൽ നല്ലൊരു തിക്കായിട്ടുള്ളൊരു ട്യൂബറാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗ്രോ ടിപ്പ് എല്ലാം അവൈലബിൾ ആണ്. നമ്മളെ എല്ലാ ട്യൂബേഴ്സിലും നല്ല രീതിയിൽ ഗ്രോ ടിപ്പ് ഉണ്ട്. നമ്മൾ ഏറ്റവും കുറഞ്ഞ രീതിയിൽ തന്നെയാണ് ട്യൂബേഴ്സ് എല്ലാം സെയിൽ ചെയ്യുന്നത്. ഞങ്ങൾ പാക്കിംഗ് ചാർജ് ഒന്നും തന്നെ എടുക്കാറില്ല. നമ്മളാകെ കൊറിയർ ചാർജ് മാത്രമാണ് എടുക്കുന്നത്. അപ്പം ട്യൂബർ മേടിക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തത് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സാണ്. ഇതും അതുപോലെ തന്നെ വീഡിയോയിൽ കാണിക്കുമ്പോൾ ഞാൻ റേറ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത് റേറ്റിനാണ് ട്യൂബേഴ്സ് വരുന്നത്. നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മൾ റേറ്റ് മാറ്റുന്നത് ട്യൂബറിൻ്റെ സൈസ് മാറുന്നതനുസരിച്ചാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് അമരിക്കമേലിയാണ്. അമരിക്കമേലി എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൂവിടുന്നൊരു വെറൈറ്റിയാണ്. ട്യൂബേഴ്സൊക്കെ വരുന്നത് അൻപത്, നൂറ്, നൂറ്റി അൻപത് റേറ്റിനാണ്. അപ്പോൾ മറക്കണ്ട, ട്യൂബർ മേടിക്കാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അമരിക്കമേലിയ ഞങ്ങളുടെ വീട്ടിൽ പൂത്തപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആയിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പം ട്യൂബർ മേടിക്കാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. Okay, bye, thank you.